ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ opposite police station, Kothamangalam.
Pindimana government UP സ്കൂളിലെ രക്ഷിതാക്കൾക്കായി ബോധവൽക്കരണ ക്ലാസ് നടത്തി. Kothamangalam Social Service Society Programme Coordinator Johnson Karukappillil class നയിച്ചു.
പിണ്ടിമന ഗവൺമെന്റ് യുപി സ്കൂളിൽ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. കോതമംഗലം ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്റർ സിമി പി മുഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. എസ്എംസി ചെയർമാൻ അനീഷ് തങ്കപ്പൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം Social Service Society Programme Coordinator Johnson കറുകപ്പള്ളിലാണ് class നയിച്ചത്.
കുട്ടികളെ തിരിച്ചറിയുക, അവന്റെ കഴിവേതാണ് എന്ന് തിരിച്ചറിയുക. അങ്ങനെ തിരിച്ചറിഞ്ഞാൽ ആ കഴിവിലേക്ക് നമുക്ക് അവനെ വളർത്തിയെടുക്കാൻ സാധിക്കും. നമ്മൾ പ്രോത്സാഹിപ്പിച്ചില്ല എങ്കിൽ കുട്ടികൾ അവിടെ എത്തുകയില്ല. ഇവിടെ വരുന്ന അധ്യാപകർ അവരെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കാരണം സ്വന്തം മക്കളെ പോലെയാണ് അവർ കാണുക. അധ്യാപകർ അവരെ കാണുന്നത് സ്വന്തം മക്കളെ പോലെയാണ്. നിത്യ ചൈതന്യയതി പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? നിങ്ങളുടെ മുൻപിലിരിക്കുന്ന കുട്ടികൾ നിങ്ങളുടെ മക്കളല്ല എന്ന് എപ്പോൾ നിങ്ങൾ തോന്നുന്നോ അന്ന് നിങ്ങൾ അധ്യാപനം നിർത്തണം എന്നാ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ സ്വന്തം മക്കളെ പോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാണണം, നിങ്ങളുടെ കുട്ടികളെ കാണണം, നിങ്ങളുടെ വിദ്യാർത്ഥികളെ കാണണം. അങ്ങനെ കാണാൻ കഴിയാത്തത് അധ്യാപകനല്ല, അവിടെ വെച്ച് നിങ്ങൾ പണി ഉപേക്ഷിക്കണമെന്നാ പറഞ്ഞത്. അത്രത്തോളം ഒരു ആത്മബന്ധം സ്വന്തം മകനെ പോലെ മകളെ പോലെ കാണാൻ ഒരു അധ്യാപകർ കഴിയുന്നുണ്ടെങ്കിൽ അത്രത്തേക്കാൾ അപ്പുറം നിങ്ങൾ നിങ്ങളുടെ മക്കളെ കാണുക. കാരണം നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമാണ് നിങ്ങളുടെ മക്കൾ എന്ന് പറയുക. മക്കളുമായി നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നിച്ച് സംസാരിക്കണം, ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം, ഒന്നിച്ച് ചർച്ചകൾ നടത്തണം. നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ഒരു കാര്യം തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയും മാത്രം സംസാരിച്ചാൽ പോരാ, ചർച്ച ചെയ്താൽ പോരാ, തീരുമാനമെടുത്താൽ പോരാ. നിങ്ങളുടെ മക്കൾ അവൻ എത്ര ചെറുതുമായിക്കൊള്ളട്ടെ, അപ്പോഴാണ് അവന് ബഹുമാനമുണ്ടാവുക, അപ്പോഴാണ് അവനെ അംഗീകരിച്ചു എന്ന് തോന്നുക. നിങ്ങൾ വെറുതെ ഒരു കാര്യം ചോദിക്കുക, നമ്മളൊരു സ്ഥാപനം തുടങ്ങാൻ പോവുക എന്ന് പറഞ്ഞ് ചർച്ചയൊക്കെ എടുത്ത് തീരുമാനം എടുക്കാൻ പോകുമ്പോൾ നിങ്ങളുടെ മക്കളെ കൂടെ വിളിച്ചിരുത്തുക. ഞങ്ങളിങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങാൻ പോവാ, മോനെ നിന്റെ അഭിപ്രായം എന്താ? നീ തുടങ്ങിയാൽ വിജയിക്കുമോ? കൊള്ളാമോ? എന്താ നിന്റെ കാലം? ഒരുപക്ഷെ നിങ്ങൾ കാണാത്ത ചില കണ്ണുകൾ അവൻ കാണും.
ബാങ്കിംഗ് സാക്ഷരതയെക്കുറിച്ച് കോതമംഗലം എഫ്എൽസി ജോസ് പോൾ ക്ലാസ് നയിച്ചു. ഷീജ സതീഷ്, ദീപൻ വാസു, രശ്മി ബി, ഹെഡ്മിസ്ട്രസ് ലിജി വി പോൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.